ബാലഭാസ്കറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ ചർച്ച ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വരുന്ന ഒരു പേര് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ lakshmi. അന്ന് അദ്ദേഹത്തിന് അപകടം സംഭവിച്ചപ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ് lakshmi. ആ നിലയിലും ആ വാഹനത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റുന്ന ഏക കാര്യവും ഏക ആളും ലക്ഷ്മിയാണ് എന്നുള്ളതുമാണ്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ആ അപകടം സംഭവിച്ച് തീരാ ദുഃഖത്തിൽ കഴിയുന്ന lakshmi ആദ്യമായി മൗനം വെടിഞ്ഞ് പുറത്തു വരികയാണ്. എന്നെയും ബാലുവിനെയും സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ഞാൻ സംസാരിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. എല്ലാവരും എന്നെ കുറ്റം പറയുന്നത് അവർക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാനിനി സത്യങ്ങൾ തുറന്നു പറയാൻ പോവുകയാണ്. ചിലപ്പോൾ എല്ലാവർക്കും വിഷമമാകും, ചിലപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നതായിരിക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങളും ഞാൻ തുറന്നു പറയും. ഞാൻ എന്തുകൊണ്ട് ഇത്രയും നാളും പുറത്തു വന്നില്ല എന്നുള്ളതുൾപ്പെടെ ഞാൻ പറയും. ഞാനൊരു സാധാരണക്കാരിയാണ്. എനിക്കാരെയും ഭീഷണിപ്പെടുത്താനാകില്ല. എനിക്കാരോടും അധികമായി ഒന്നും സംസാരിക്കാനുമാകില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ lakshmi സംസാരിക്കുന്നത്. അപകടത്തിന് ശേഷം ആദ്യമായാണ് ഒരു പരസ്യമായി മാധ്യമത്തിന് മുന്നിൽ എത്തുന്നത്. അപകടം നടന്ന് ഇത്ര നാളായിട്ടും വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഭാര്യ lakshmi എന്തുകൊണ്ട് പരസ്യമായി രംഗത്ത് വരുന്നില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോൾ lakshmi മറുപടി നൽകുന്നു. വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റേത് കൊലപാതകമാണെന്ന് ആവർത്തിച്ച് പിതാവ് ഉണ്ണിയും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇതറിയാവുന്ന ഏക വ്യക്തി ലക്ഷ്മിയാണ്. ആ വാഹനത്തിൽ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുൻ, balabhaskar, മകൾ, പിന്നെ lakshmi. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യങ്ങളെല്ലാം പറയാനും എന്താണ് സംഭവിച്ചതെന്ന് പറയാനും ലക്ഷ്മിക്ക് മാത്രമേ സാധിക്കൂ. മൊഴിയുടെ കാര്യത്തിൽ അർജുൻ പലപ്പോഴും പലത് പറയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വിശ്വസിക്കാനാകില്ല. അങ്ങനൊരു ന്യായം തന്നെ മുന്നിൽ നിൽക്കവെയാണ് ഇപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ലക്ഷ്മിയെക്കുറിച്ചുള്ള വാർത്തകൾ നിറയുമ്പോൾ പലർക്കും പല രീതിയിലെ അഭിപ്രായമാണ് പറയാനുള്ളത്. പലർക്കും ലക്ഷ്മിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതുവരെ എന്തുകൊണ്ട് lakshmi തുറന്നു പറയുന്നില്ല എന്നുള്ള ചോദ്യം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതായിരുന്നു പലർക്കും ചോദിക്കേണ്ടിയിരുന്ന ചോദ്യം. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ ഇന്നത്തോടെ ലഭിക്കുന്നത്. lakshmi പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. വൈകുന്നേരം ആറരയോടെ തന്നെ ലക്ഷ്മിയുടെ ചില വാക്കുകൾ പുറത്തു വരും. അതോടെ തന്നെ ചില കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാകും. അതോടെ എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ലക്ഷ്മിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകണം. lakshmi എന്തായാലും നേരത്തെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴി എന്തായാലും മാറ്റാനും സാധിക്കില്ല, മാറ്റി പറയുകയുമില്ല. ലക്ഷ്മിക്ക് പറയാനുള്ളതും lakshmi എന്തുകൊണ്ട് ഇത്രയും നാളും ആരോടും മിണ്ടിയില്ല എന്നുള്ളതിനുമൊക്കെയുള്ള ഉത്തരം lakshmi പറയും. സ്വന്തം മകളെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ട ഇത്രയും നാളും അങ്ങനെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ വളരെയധികം വിഷമങ്ങളുണ്ടായിരിക്കും, സങ്കടങ്ങളുണ്ടായിരിക്കും. അതെല്ലാം മറക്കാൻ വേണ്ടി തന്നെയായിരിക്കും അവർ ഇത്രയും കൊല്ലം അതിനെക്കുറിച്ച് ആലോചിക്കാതെ മാറി നിന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.